ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا وحبيبنا محمد صلى الله عليه وسلم الصادق الوعد الأمين، وعلى آله وصحابته أجمعين ومن اهتدى بهديه إلى يوم الدين. سبحانك لا علم لنا إلا ما علمتنا ولا معرفة إلا ما ألهمتنا. اللهم ربنا زدنا علما، اللهم علمنا ما ينفعنا وانفعنا بما علمتنا، اللهم اجعلنا من عبادك الصالحين.
എങ്ങാനും വന്നു പോയാൽ അതിനാണ് കഫാറത്തുൽ മജ്ലിസ് എന്ന് തങ്ങൾ പറഞ്ഞത്. ഒരു സദസ്സിനുള്ള പ്രായശ്ചിത്തമുണ്ട്. നമ്മൾ വെറുതെ അങ്ങനെ ഇരുന്നു, ഒരു വെറുതെ ഒരു കോഫി മോർണിംഗ്, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഒരു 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 ഡിന്നർ കഴിക്കുകയാണ് കൂടിയിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അത് ഇതൊക്കെ വന്നു പോയി എന്ന് വന്നേക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. രണ്ടാൾ കണ്ട് സംസാരിക്കുകയെന്ന് കുറച്ചേരൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു, അതും ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, പിരിഞ്ഞു പോവുകയാണ്. രണ്ടുപേരും കൈപിടിച്ചിട്ട് തന്നെ പറയണം, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. പടച്ചവനെ, നിനക്കാണ് സ്തുതി, നിനക്കാണ് ഹംദ്, നീയല്ലാതെ ഇലാഹില്ല പടച്ചവനെ, ഞങ്ങൾക്ക് നീ മാപ്പാക്കി തരണം. വഅതൂബു, ഞാൻ നിന്നോട് പൊറുക്കുകയാണ്. തങ്ങൾ പറഞ്ഞു, ഇത് ഏതെങ്കിലും ഒരു സദസ്സിൽ അരുതാത്തത് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇത് അതിന്റെ കഫാറത്താണ്, അതിന്റെ എക്സ്പിയേഷൻ, അതിന്റെ പ്രായശ്ചിത്തമാണിത്. പക്ഷെ നമ്മൾ നല്ലതേ പറഞ്ഞിട്ടുള്ളൂ, എന്നാലും ഇത് പറയണം. അങ്ങനെ പറഞ്ഞാൽ ആ സദസ്സിലേക്ക്, ആ കൂടി പറഞ്ഞതിലേക്ക് നന്മയെ വർദ്ധിപ്പിക്കലാണ്. എന്തായാലും ഇത് പറയണമെന്നാ. എന്തെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും നമ്മൾ ആയിപ്പോകും. അതുകൊണ്ടാണല്ലോ അല്ലാഹു തആല വതൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികളെ എല്ലാവരും തൗബ ചെയ്യണം, എല്ലാവരും തൗബ ചെയ്യണം എന്ന് അല്ലാഹു സൂറത്തുൻ നിസായിൽ അല്ലാഹു സൂറത്തുൻ നൂറിൽ അല്ലാഹു തആല പറയുന്നു, തൂബു ഇലല്ലാഹി ജമീഅ, എല്ലാവരും തൗബ ചെയ്തേക്ക്. തെറ്റുകൾ നമ്മുടെ നിന്നൊക്കെ വന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് നമ്മുടെ കുടുംബജീവിതവും നമ്മുടെ ബന്ധുക്കളുമായുള്ള നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ കച്ചവടം, നമ്മുടെ സ്ഥാപനം, നമ്മുടെ ജോലിസ്ഥലം, ഇവിടൊക്കെ ഒരുപാട് ആളുകൾ നമ്മൾ ഇഷ്ടപ്പെടാത്ത സ്വഭാവക്കാരുണ്ടാവും, പല നാട്ടുകാരുണ്ടാവും. അതൊന്നും നമ്മൾ നന്മ കൊണ്ട് നേരിട്ടാൽ ഇൻഷാ അല്ലാഹ് അതിന്റെ ഫലം ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ കഅന്നഹു വലിയ്യുൻ ഹമീം. നല്ല കൂട്ടുകാരനായി ആ മനുഷ്യൻ നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി, നിങ്ങളുടെ കൂടെ നിൽക്കാൻ വേണ്ടി അയാൾ വരുന്നത് കാണാൻ കഴിയും. ഇത് പരിശുദ്ധ ഖുർആൻ. ഇത് നമ്മൾ ഒന്ന് പരീക്ഷിച്ച് നോക്കേണ്ട സംഗതിയാണ്. നമ്മൾ വിടുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ എന്നും കൊണ്ടു നടക്കാനുള്ള എൻ്റെ സ്വന്തം നഫ്സിനോടും നിങ്ങളോടുമുള്ള വസിയത്താണ്. അള്ളാഹു ഈ പറഞ്ഞതുപോലെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആയത്തിന്റെ സൂറത്തുൽ ഫുസ്സിലത്തിന്റെ 34-ാമത്തെ സൂക്തത്തിന്റെ അവസാന ഭാഗം, വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു, നല്ല ക്ഷമയുള്ളവർക്കേ ഇത് സാധിക്കുകയുള്ളൂ. നല്ല ക്ഷമയുള്ളവർക്കേ ഇങ്ങനെ പ്രതികരിക്കാൻ കഴിയുള്ളൂ. ഒരു വാക്കിന് രണ്ട്, 10ആക്കി ഇമെയിൽ ചെയ്താൽ 100ആക്കി അങ്ങോട്ട് ഫോർവേഡ് ചെയ്തു, ഇതൊക്കെ എല്ലാവർക്കും കഴിയും. പക്ഷേ നല്ല നിലക്കൊരു വിഷയത്തെ നേരിടുക, ഏറ്റവും നന്മ കൊണ്ട് പ്രതികരിക്കുക, അത് ഇല്ലല്ലദീന സബറു, നല്ല ക്ഷമയുള്ളവർക്കേ കഴിയുള്ളൂ. വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹദ്ദിൻ അദീം, വലിയ സൗഭാഗ്യം കിട്ടിയവർക്കേ ഇതിന് കഴിയുള്ളൂ. എന്താണ് വലിയ സൗഭാഗ്യം? ഹിയൽ ജന്ന, അത് അള്ളാഹുവിന്റെ സ്വർഗമാണ്. അത് കിട്ടാൻ അർഹത ഉള്ളവർക്കേ ഇങ്ങനെ പ്രതികരിക്കാൻ കഴിയുള്ളൂ നമ്മൾ മനസ്സിലാക്കണം. പള്ളിയിലേക്ക് കയറുമ്പോൾ പഠിപ്പിച്ച ഒരു ദുആയുണ്ട്, പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ പഠിപ്പിച്ച ദുആയുണ്ട്. പള്ളിയുടെ ഉള്ളിലുള്ള നിസ്കാരം മാത്രമാണ് നമ്മുടെ ജീവിതം. അതാണ് ഇസ്ലാം എന്ന് തെറ്റിദ്ധരിക്കല്ലേ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ റമദാൻ മാസത്തിലെ ഒരു നോമ്പും ഒരു ഹജ്ജോ ഉംറയും സക്കാത്തും പിന്നെ 5 നേരത്തെ നിസ്കാരം, ഇത് കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാം കഴിഞ്ഞു. പള്ളിയുടെ പുറത്ത് ദീനില്ല. ദീന് നമ്മുടെ ജീവിതം മുഴുക്കനുമാണ്. എന്താ തങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞത് പള്ളി കടക്കുമ്പോ? ബിസ്മില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അല്ലാഹുമ്മ ഫ്തഹ് ലീ അബ്വാബ റഹ്മതിക്. പടച്ചോനെ, നിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ എനിക്ക് തുറന്നുതാ റബ്ബേ. അങ്ങനെ പള്ളി കടന്നു, റഹ്മത്ത് അള്ളാഹിനോട് ചോദിക്കാൻ. പുറത്തിറങ്ങുമ്പോ എന്താ ദ്വാരക്കണത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്. പടച്ചോനെ, നിന്റെ ഓശാരമായത് നീ എനിക്ക് തരണം റബ്ബേ. എന്താണ് ആ ഫദ്ൽ എന്ന് പറഞ്ഞാൽ? അള്ളാഹു റിസ്ക് അന്വേഷിക്കാൻ വേണ്ടി പോകുന്നിടത്ത് പറഞ്ഞ വാക്കാണത്. ഫഇദാ ഖുദിയത്തിസ് സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാഹ് വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ. നിസ്കാരം, ജുമുഅ നിസ്കാരം കഴിഞ്ഞാൽ ഫന്തശിറൂ ഫിൽ അർള്, നിങ്ങൾ അള്ളാഹുവിന്റെ ഭൂമിയിൽ അങ്ങ് വ്യാപരിച്ചോളൂ. വബ്തഗൂ മിൻ ഫദ്ലില്ലാഹ്, അല്ലാഹുവിന്റെ ഔദാര്യം തേടി നിങ്ങൾ പുറപ്പെട്ടോളൂ. ഈ ആയത്ത് ശരിക്കും മനസ്സിലാക്കാത്തവർ വിചാരിച്ച് ഫാ എന്ന് പറഞ്ഞാൽ തഅഖീബിൽ ഫൗരി, പെട്ടെന്ന് ചാടി പറഞ്ഞ് ജുമുഅ കഴിഞ്ഞാൽ പിന്നെ ദിക്റെല്ലാം നിസ്കരിക്കാനോ സ്വലാത്തിനോ ദ്വാരക്കാനോ നിൽക്കാതെ ഇറങ്ങി ഓടണം എന്നാണ് പറഞ്ഞത്. ഉടനെ പോണമെന്ന ഫാവിന് അർത്ഥമുണ്ടല്ലോ. അത് അങ്ങനെ ഒരു അർത്ഥം മാത്രമേ ഫാവിന് മനസ്സിലാക്കിയിട്ടുള്ളൂ. നോക്കണം, ജുമുഅന്റെ വിഷയം പറയുമ്പോ ബാങ്കൊടുത്ത ഷട്ടർ അടക്കണം എന്നുള്ള പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇതാ അതിന്റെ തൊട്ടുമ്പത്തെ ആയത്തെന്താ? ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ. ബാങ്ക് വിളി കേട്ടാ, ജുമുഅക്ക് ബാങ്ക് കേട്ടാൽ പിന്നെ ഖുതുബക്ക് പോകണം. വദറുൽ ബൈ ആൻഡ് ലീവ് your business. അതൊക്കെ അതെല്ലാം ഷട്ടർ അടച്ച് പൂട്ടിയിട്ട് കച്ചവടം നിർത്തിയിട്ട് നിങ്ങൾ അള്ളാന്റെ പള്ളിയിലേക്ക് പോകണമെന്ന്. എന്നിട്ടാ പടച്ചോൻ പറയണത് ജുമുഅ കഴിഞ്ഞാൽ പോയി കച്ചവടം തുറന്നോളൂ. അത് മനസ്സിലാക്കാതെ ഇതിന് മാത്രം അർത്ഥം വെച്ചാൽ മനസ്സിലാവില്ല.
കച്ചവടം ഷട്ടർ അടച്ച് പോരണം എന്നുള്ളതിൻ്റെ ഒരു കമാൻഡ് ഉണ്ട്. ജുമുഅക്ക് വരണമെങ്കിൽ ബാങ്ക് കൊടുത്താൽ പിന്നെ കച്ചവട സംബന്ധമായ ഒരു പരിപാടിയും പറ്റില്ല, ഒന്നും പറ്റില്ല. ജുമുഅ വളരെ ശ്രദ്ധിക്കണം. ജുമുഅന്റെ ബാങ്ക് കൊടുക്കുന്ന നേരത്തൊക്കെ നമ്മൾ പള്ളിയിൽ പോകുമ്പോൾ സെന്റ് കച്ചവടം അതും ഇതും മിസ്വാക്ക് കച്ചവടമൊക്കെ. ജുമുഅക്ക് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ പരിപാടിയൊന്നും പറ്റൂല. പിന്നെ ജുമുഅക്കുള്ളതാണ്, ഖുതുബക്കുള്ളതാണ്. അത് കഴിഞ്ഞാൽ അല്ലാഹ് പറഞ്ഞു ഫന്തശിറു ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ വ്യാപരിച്ചോളൂ. പിന്നെ നിങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല എന്നുള്ള, പള്ളിക്ക് വരണം എന്നുള്ള കമാൻഡ് ഉണ്ട്, ഇനി പോകണം എന്നുള്ള പറഞ്ഞു കൊടുക്കണ്ടേ ഇവർക്ക്, അവിടെ പോയിക്കോളൂ. പോയി വബ്തഗൂ മിൻ ഫദ്ലില്ലാ, അള്ളാഹുവിന്റെ ഔദാര്യം ഭൂമിയിൽ തേടി പുറപ്പെട്ടോളൂ. അപ്പൊ കച്ചവടക്കാര് ജോലിക്കാരൊക്കെ ജോലി ചെയ്തിട്ട് മഈശത്ത് ഉണ്ടായിക്കോളൂ, അത് അള്ളാഹിന്റെ ഔദാര്യമാണ്. പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോ തങ്ങൾ ഇതാ പറയാൻ പറഞ്ഞത്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക്, പടച്ചവനെ നിന്റെ ഔദാര്യം അത് പള്ളിക്ക് പുറത്ത് ഒരുപാട് കിടക്കുന്നുണ്ട്. ദീൻ നമ്മുടെ കച്ചവടത്തിലുണ്ട്, നമ്മുടെ ഫാർമസിന്റെ ഉള്ളിലുണ്ട്, നമ്മുടെ ഹോസ്പിറ്റലിലുണ്ട്, നമ്മോടൊപ്പം നമ്മുടെ വാഹനത്തിലുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്, നമ്മുടെ കൃഷിയിടത്തിലുണ്ട്, നമ്മുടെ ഫാക്ടറിയിലുണ്ട്, റോട്ടിലുണ്ട്, നാട്ടിലുണ്ട്, എല്ലായിടത്തും. പള്ളിന്റെ പുറത്ത് മുഴുവൻ അള്ളാഹുവിന്റെ ഫദല. ഇവിടൊക്കെ ചെല്ലുമ്പോ ഒരുപാട് അരുതാത്തതും ഇഷ്ടപ്പെടാത്തതൊക്കെ ഉണ്ടാകുമ്പോൾ അത് ക്ഷമിക്കാനും ആ വിഷയത്തിൽ സഹകരിക്കാനൊക്കെ കഴിഞ്ഞാൽ ഈ ചുറ്റുപാടുകളൊക്കെ നമുക്ക് അമല് കിട്ടാനുള്ള സാഹചര്യമായി അള്ളാഹു ഒരുക്കിയിരിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു തആല നല്ല സ്വഭാവമുള്ളവരിൽ തങ്ങൾ പറഞ്ഞു, ഇന്ന അസ്ഖല മാ യൂദഉ ഫിൽ മീസാനി തഖ്വല്ലാഹി വ ഹുസ്നുൽ ഖുലുഖ്. നാളെ മീസാനിൽ ഏറ്റവും കൂടുതൽ കനം തൂങ്ങുന്ന അമല് തഖ്വയും സൽസ്വഭാവവുമാണ്. എന്താ സൽസ്വഭാവം നിങ്ങൾ പറഞ്ഞല്ലോ? തസിലു മൻ ഖതഅക് വ തഅഫു അമ്മൻ ളലമക് വ തുഅതി മൻ ഹറമക്. നമുക്ക് തരാത്തവർക്ക് അങ്ങോട്ട് കൊടുക്കുക, നമ്മളോട് മിണ്ടാത്തവരോട് അങ്ങോട്ട് ചെന്ന് മിണ്ടുക, നമ്മളോട് ദുൽമ ചെയ്തവർക്ക് മാപ്പാക്കി കൊടുക്കുക, എല്ലാവർക്കും പുറത്തു കൊടുക്കുക. നമ്മളോട് ആരെല്ലാം ദുൽമ ചെയ്തിട്ടുണ്ടോ മനസ്സ് വെച്ചിട്ട് എന്തെങ്കിലും ആളുകൾ മരിച്ചു പോയിട്ട് വാപ്പാന്റെ മയ്യത്ത് വെച്ചിട്ട് എൻ്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കിയെന്ന് പറയുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മളായിട്ട് നമ്മൾ തന്നെ പുറത്തു കൊടുക്കണത്? മരിക്കേണ്ട മുമ്പ് തന്നെ വാപ്പ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തു കൊടുക്കണം, സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ ഇന്ന ആളോട് ബന്ധപ്പെടണം. ഇതൊക്കെ നമ്മൾ വിളിച്ചു പറയുന്നുണ്ട് മയ്യത്തിനെ വെച്ചിട്ട് അല്ലേ? സ്വന്തം നമ്മളായിട്ടാണ് ചെയ്യാൻ കഴിഞ്ഞാൽ അതിനോളം കൂലി വേറെന്തിനുണ്ടോ? അതുകൊണ്ട് നമ്മളിപ്പോൾ മനസ്സിൽ ഒരു പ്ലഡ്ജ് നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ചിന്തിക്കുക, പടച്ചോനെ എന്നെപ്പറ്റി ആരെല്ലാം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ഗീബത്ത് പറഞ്ഞിട്ടുണ്ടോ, നമീമത്ത് പറഞ്ഞിട്ടുണ്ടോ, അവർക്കൊക്കെ നീ പുറത്തു കൊടുക്ക റബ്ബേ. എനിക്കാരെങ്കിലും ദുൽമ ചെയ്തിട്ടുണ്ടോ, അള്ളാഹു അവർക്ക് നീ ഖൈർ ചെയ്തു കൊടുക്ക്. ഇങ്ങനെ ഒരു ദുആ നമ്മുടെ മനസ്സിൽ ഓരോരുത്തരും ഒന്നിങ്ങനെ ഒരു 5 സെക്കൻഡ് അതൊന്ന് നിയ്യത്ത് ചെയ്തിട്ട് എല്ലാവർക്കും പുറത്തു കൊടുക്കി. ആരെല്ലാം നമ്മുടെ ദുൽമ ചെയ്തിട്ടുണ്ടോ എല്ലാവർക്കും മാപ്പാക്കി കൊടുത്തു. എനിക്കവരോട് ഒരു ദേഷ്യമില്ല, ഞാൻ അതെല്ലാം അവർക്ക് പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുകയാണ്. മനസ്സിനെ ക്ലിയറാക്കി. മനസ്സിലില്ലാത്ത ജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു, ഒരു മുഅ്മിനോടും ഒരു ചെറിയ പക പോലും മനസ്സിൽ വേണ്ട. റബ്ബന ഇന്നക റഊഫുർ റഹീം, അങ്ങനെയല്ലേ നമ്മൾ ദ്വാരക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും പുറത്തു കൊടുക്കുക. ഇനി വരാനുള്ള വിഷയങ്ങളിൽ മാപ്പാക്കി കൊടുക്കുക. അള്ളാഹു അത്രയും വിശാലമായ ഹൃദയവും ക്ഷമയും സൽസ്വഭാവം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു തആല നമ്മുടെ പ്രയാസങ്ങളെല്ലാം അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. പിന്നെ ബുർദ എന്ന് പറഞ്ഞത് വലിയൊരു ഷിഫാഇന്റെ കാരണമായ ഒരു ഖസീദയാണ് ഖസീദത്ത് ബുർഉദ്ദ എന്നതിന് പേരുണ്ട്. സുഖം, മുസ്ലിമാം തങ്ങൾക്ക് വലിയൊരു മാരകമായ അസുഖം വന്നപ്പോൾ അത് ഷിഫയാകാൻ വേണ്ടി നേർച്ചയാക്കിക്കൊണ്ടുണ്ടാക്കിയ കവിതയാണ് ഖസീദത്ത് ബുർദ. ആ കവിത തങ്ങളുടെ മനാഖിബുകൾ പറഞ്ഞ്, അതിനിടയ്ക്ക് ഖുർആനിന്റെ മഹത്വം പറഞ്ഞ്, ബദർ യുദ്ധങ്ങൾ സ്വഹാബത്തിന്റെ ശുജാഅത്ത് പറഞ്ഞ്, അങ്ങനെ അവസാനം തർദിയത്തും സ്വലാത്തും ചൊല്ലി ഇങ്ങനെ അവസാനിക്കണ വളരെ മനോഹരമായ അറബി കാവ്യമാണ്. അത് വലിയൊരു ഷിഫാഇന്റെ നിമിത്തമായിട്ടുണ്ട്. നമ്മുടെയൊക്കെ രോഗം അള്ളാഹു താല ഷിഫയാക്കി തരുമാറാകട്ടെ. അതിലൊക്കെ എല്ലാ ആളുകളും കഴിയുന്നവരൊക്കെ അത് സംബന്ധിക്കണം. പിന്നെ നമ്മുടെ ഇത്തരം ബുർദ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളൊരു വിഷയം ശ്രദ്ധിക്കണം. ഞാനത് അതിൻ്റെ ഇൻ ആന്റിസിപ്പേഷൻ എനിക്കറിയില്ല അതെങ്ങനെയാണെന്ന്. നമ്മുടെ അതിൻ്റെ കൂടെ ഒരു മ്യൂസിക്കോ അതുപോലെയുള്ള ഒരു മിക്സറോ ഒന്നും അതിൽ കൊടുക്കാൻ പാടില്ല. നമ്മുടെ നാട്ടിലൊക്കെ പല നമ്മുടെ മൗലിദ് കിതാബിൻ്റെ ഒക്കെ ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ള മനോഹരമായ പാട്ടുകളൊക്കെ ഏതെങ്കിലുമല്ല ഏതിൻ്റെയൊക്കെ ദാസന്മാരൊക്കെ പാടിയിട്ടുണ്ടാവും. അതിനൊക്കെ എന്തുണ്ടാകും, പല മ്യൂസിക്കും പലതും ഉണ്ടാവും. നമ്മളിങ്ങനെ മൊബൈലിൽ വെച്ച് നടക്കും, എന്താ പാട്ട് മൗലായാണ് പാടണതെന്ന് പറഞ്ഞ്. മ്യൂസിക് ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞു.